ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും നമ്മുടെ ആമ്പൽ എല്ലാം ഉള്ള പ്ലേസിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ സാധാരണ നിങ്ങളിപ്പോൾ നിറച്ചെന്നും ഇതുപോലെ നല്ല ഫ്ലവേഴ്സൊക്കെ തന്നുകൊണ്ടിരുന്ന ആമ്പലുകൾ നിങ്ങളുടെ കയ്യിൽ ഒത്തിരി ഉണ്ടാവും. പക്ഷേ ആ ആമ്പലുകൾ ഏതെങ്കിലും ഒരു സമയം ചിലപ്പോൾ ഒരു കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ, കുറച്ച് വർഷങ്ങൾ ചിലപ്പോൾ ഒരു ആറ് മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളുക. ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ ഈ പ്ലാന്റ് കണ്ടാൽ മനസ്സിലാകണ്ട, നല്ല വലിയ ഇലയൊക്കെ ഉണ്ടായിരുന്ന പ്ലാന്റ് ഇപ്പോൾ ഫ്ലവർ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ ലീഫിന് ചെറുതായി. ഓക്കെ, അതൊരു പ്ലാന്റ്. പിന്നെ വേറെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതിലാണ് ഇപ്പോൾ ഫ്ലവറും ഇല്ല, ലീഫ് ചെറുതായി. പിന്നെ വേറെ ചില പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ വലിയ പ്ലാന്റ് ആയിരുന്നു, ഇപ്പോൾ ഇതുപോലെ ചെറിയ ലീവ്സ് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യത്തിൻ്റെ സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോയിലാണ് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വാട്ടർ ലില്ലീസും നമ്മുടെ കയ്യിൽ സെയിലിനുള്ളതാണ്. ഓക്കെ, ഇതൊക്കെ വെറും മുന്നൂറ് രൂപയാണ്. ഈ വലിയ ഫ്ലവറുള്ള പ്ലാന്റിൻ്റെ പേര് നമ്മുടെ ബ്ലൂ വിസിലാണ്. വിത്ത് ഫ്ലവറിൽ ഈ സെയിം പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതാ നിറച്ച് പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ ഇതാ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യത്തോടെ കോൺടാക്ട് ചെയ്ത് വിരിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതാണ്. അടുത്ത മൊട്ട് ഇതാ ഓൺ കമ്മിങ് ആണ്. ഓക്കെ, ഇതെല്ലാം നമ്മുടെ വൈറ്റ് ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് നമ്മുടെ സ്നോ ഫ്ലേക്സ് ആണ്. ഓക്കെ, ഇത് നിറച്ച് നല്ല ഫ്ലവേഴ്സ് ഉള്ളൊരു നല്ലൊരു വാട്ടർ ലില്ലിയാണ്. നിറച്ച് ഫ്ലവേഴ്സ് കാണും കേട്ടോ ഡെയിലി. നമുക്ക് അവിടെ രണ്ട് മൂന്ന് പ്ലാന്റ്സ് അതിൻ്റെ വലുത് നിൽപ്പുണ്ട്. ഓക്കെ, ഇതാ ഇവിടെയൊക്കെ നിൽപ്പുള്ളതാണ്ടോ ഈ പ്ലാന്റ്സ്. അപ്പോൾ അതുപോലെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വന്ന കാര്യം നമുക്കിവിടെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ ഇതുപോലെ നമ്മൾ ചില പ്ലാന്റ്സുകൾ നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, നല്ല വലിയ ലീഫൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് നിന്ന ഫ്ലാ പ്ലാന്റ്സ് ചില സമയത്ത് വെച്ചിട്ട് പിന്നെ പ്ലാന്റ്സിന് അത്ര സൈസ് വെക്കില്ല, അതായത് ഇതുപോലെ ഫ്ലവർ ഇല്ലാതെ ഇതുപോലത്തെ ഒരു അവസ്ഥയിലിരിക്കും. ഓക്കെ, അതിന് കാരണമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് അങ്ങനത്തെ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റിനെ ഞാനിപ്പോൾ ഇളക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇളക്കി കഴിഞ്ഞപ്പോൾ ഇതാ കാര്യം റിവീൽ ചെയ്യാൻ വേണ്ടി കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇതാ ഇതെൻ്റെ കയ്യിലുള്ള ഒരു റെഡ് ആലി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അതിപ്പോൾ ഇളക്കി കഴിഞ്ഞപ്പോൾ കുഞ്ഞു ലീഫുകളുണ്ട്, കുഞ്ഞു ലീഫുകൾ വന്ന് ഇങ്ങനെ ചത്ത് ചത്ത് ഫ്ലവറൊന്നും ഇല്ലാതിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇനി ഇത് പൂക്കില്ലെന്ന് പറഞ്ഞെടുത്ത് കളയരുത്. ഈ പ്ലാന്റിനെ നമുക്ക് ഇളക്കിയെടുക്കുക, സൂക്ഷിച്ചിളക്കിയെടുക്കുക. നമ്മൾ കയ്യിൽ ഇതുപോലെ തന്നെ ഉറ എന്തെങ്കിലും ഇട്ടതിന് ശേഷം പ്ലാന്റിന് അടിയിലൂടെ കൈ ഇറക്കിയെടുത്തതിന് ശേഷം ഇനി ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുമ്പോൾ നമുക്കിതുപോലെ നിറച്ച് ട്യൂബേഴ്സ് കിട്ടും. ഓക്കെ, എനിക്കിപ്പം മൂന്ന് ട്യൂബറാണ് കിട്ടിയിട്ടുള്ളത് ഈ പ്ലാന്റിൽ നിന്ന്. നമുക്ക് നമുക്കിതിനെ ഇളക്കിയെടുക്കാൻ പറ്റും. ഈ ട്യൂബർ ഇളക്കിയെടുക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. ഒറ്റ കയ്യിലെടുക്കുന്നതുകൊണ്ട് എനിക്ക് എത്രമാത്രം നിങ്ങൾക്ക് വ്യക്തമാവുമെന്ന് എനിക്കറിയില്ല വീഡിയോസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തായാലും ലീഫുകൾ തമ്മിൽ കട്ടാവാത്ത രീതിയിൽ. പിന്നെ അതാ ഇവിടെ ജസ്റ്റ് കൈ വെച്ച് തന്നെ പ്രസ് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. കത്രികയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ. കൈ വെച്ച് പ്രസ് ചെയ്ത് ഇങ്ങനെ ഓടിച്ചെടുക്കുക. അതാ അടുത്ത് ഇതും പൊടിക്കും കേട്ടോ, കുഞ്ഞു പൊടിപ്പുണ്ട്. ഈ പൊടിപ്പുള്ള കിഴങ്ങിനെ ഒരിക്കലും നിങ്ങൾ എടുത്ത് മണ്ണിൽ താത്ത് വെക്കരുത്, വെറുതെ ഇങ്ങനെ ഇടുക. ഓക്കെ, അല്ലെങ്കിൽ എടുക്കട്ടെ, ഇത് വേറെ പ്ലാന്റിൻ്റെയാണ്. ഓക്കെ, അങ്ങനെ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ പൊടിച്ചു വരും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. വെറുതെ ഇട്ടേക്കുക, ഒരിക്കലും മണ്ണിൽ പൂഴ്ത്തി വെക്കരുത്, എങ്കിൽ ഉറപ്പായിട്ട് പൊടിക്കില്ല, അത് കൺഫേം ആണ്. ഓക്കെ, എനിക്കത് പറ്റിപ്പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അവർക്ക് എല്ലാവർക്കും ഏകദേശം അവർക്ക് അറിയാം, ഞാൻ പിന്നെ അറിയാമെന്നുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓക്കെ, ഇനി ജസ്റ്റ് കുറച്ചിലേക്ക് ചിലപ്പോൾ പോയി കിട്ടും നമ്മൾ. ആ ഓക്കെ ഓക്കെ ഇതുപോലെ നമ്മൾ പ്ലാന്റിനെ ഫ്രഷ് ആയിട്ട് എടുക്കുക. ഇനി നമുക്ക് ഇതിലുള്ള അടിയിലിരിക്കുന്ന ഈ പഴയ വേരൊക്കെ പോയാലും കുഴപ്പമില്ല, നമുക്ക് പുതിയ വേര് തന്നെ കിട്ടും. അല്പം വെള്ളം ഒന്ന് സ്പീഡിൽ തുറന്നു വിട്ടിട്ട് ആവശ്യമില്ലാത്ത വേരിനെ കളയുക. പിന്നെ പ്ലാന്റ് നല്ല രീതിയിൽ ഫ്രഷ് ചെയ്തൊന്ന് വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ പ്ലാന്റിൽ നമുക്ക് വീണ്ടും നടാം. ഓക്കെ, നടാൻ വേണ്ടി എടുത്ത സമയത്താണ് ഇതാ വീണ്ടും ഒരു കിഴങ്ങിരിപ്പുണ്ട്. സോ അതിനെയും കൂടെ ഇതിൽ നിന്ന് വേണമെങ്കിൽ കൈകാര്യം ചെയ്യാം. പക്ഷേ ഇൻ കേസ് അത് പൊടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഞാൻ അതിനെ ഇളക്കിയെടുക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ആദ്യം കിട്ടിയ ഒരുത്തനെ ഇളക്കിയെടുത്തോണ്ട് മതി. ഇപ്പോൾ തന്നെ എനിക്ക് മൂന്ന് പ്ലാന്റ് ആയിട്ടുണ്ട്. പിന്നെ ഇനി രണ്ട് മൂന്ന് ട്യൂബേഴ്സ് ഈ സെയിം പ്ലാന്റിന് തന്നെ വീട്ടിൽ ഇപ്പോൾ ആയിട്ടുണ്ട്. സോ ഇനി എനിക്ക് കൈവച്ച് വൃത്തിയാക്കി, രണ്ട് കൈ വെച്ച് വൃത്തിയാക്കിയാൽ മാത്രമേ കറക്റ്റ് വൃത്തിയാവൂ. അതുകൊണ്ട് ഇനി എടുത്ത് നടണം, അല്ലെങ്കിൽ ഞാൻ നടുന്ന കൂടെ കാണിച്ചു തരാമായിരുന്നു. ഇനി നടാൻ വേണ്ടി ഞാൻ പോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു പ്രത്യേക രീതിയിലാണ് ഇപ്പോൾ അടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം ഇപ്പോൾ ഓവർ വെയിറ്റ് എടുത്ത് വെയിറ്റ് എടുത്ത് കൈയൊക്കെ വയ്യാതായിട്ടുണ്ട്. സോ ആ ഒരു പ്രശ്നം പ്രോ പ്രോബ്ലം സോൾവ് ആക്കാൻ വേണ്ടി നമ്മൾ വലിയ ഡബ്ബിലേക്ക് കുഞ്ഞു കുഞ്ഞു ഡബ്ബുകളിൽ മണ്ണ് നിറച്ച് അകത്ത് നടാം. അത് നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകം നമുക്ക് വൃത്തിയാക്കാനും കുറച്ച് എളുപ്പമാണ്. അതിൻ്റെ ഒരു വീഡിയോസ് ഞാൻ വരുന്ന വീഡിയോസിൽ പറ്റുകയാണെങ്കിൽ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിനി കുറച്ച് ഇതുപോലത്തെ ഡബ്ബും കൂടെ വാങ്ങും. ഇപ്പോൾ കുറച്ച് പൈസയും കൂടെ ആവശ്യം വരും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെന്ന് മനസ്സറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുക. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹൈറ്റിലിരിക്കുന്നതുകൊണ്ട് എപ്പോഴും ഫുൾ വെള്ളമൊന്നും അതിന് അത്യാവശ്യമായിട്ട് വരും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. അങ്ങനത്തെ ഒരു പ്രോബ്ലം ഈ ഒരു രീതി നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടാവും. അപ്പോൾ മാക്സിമം കൂടുതൽ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ നിങ്ങൾ ഇതിനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, വെള്ളം കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മുടെ ആമ്പലുകൾ താമരകളൊക്കെ ഒക്കെ നിറച്ച് ഫ്ലവർ ആയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഈ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഇത് കണ്ടുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ ഫ്ലവേഴ്സൊക്കെ ഇതുപോലെ താന്ന് കിടക്കാറില്ലേ? അതിന് കാരണം ഓവർ വെയിലാണ്. വേറെ ഒന്നും കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് വെയിലില്ലെങ്കിൽ പോലും ഇങ്ങനെ നിറച്ചെപ്പോഴും വരികയാണെങ്കിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പ്ലാന്റിന് എന്തെങ്കിലും അസുഖമുള്ളതുകൊണ്ടായിരിക്കും. ഓക്കെ, ഇതിപ്പോൾ നല്ല വെയിലുള്ളതുകൊണ്ട് വാടി പാവം കരിഞ്ഞു പോകാറായതാണ്. ഓക്കെ, അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നമ്മുടെ താമരാസൊക്കെ നിറച്ച് ഫ്ലവർ ആവാൻ വേണ്ടി പോകുന്നുണ്ട്. നിറച്ച് ബഡ്സ് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദാ ഇവിടെ മിറകാന്തൊക്കെ നിറച്ച് ഫ്ലവറായിട്ട് നിൽപ്പുണ്ട്. ഇതൊക്കെ വെറും നൂറ്റമ്പതാണ് ഇപ്പോൾ കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. ദാ ഇതൊക്കെ ഇനിയിപ്പോൾ ഓ നിറച്ച് മൊട്ടുകളായിട്ടുണ്ട്. ഇതാ ഒന്ന് രണ്ട് നിറച്ച് മൊട്ടി മൊട്ടാൻ വേണ്ടി നമ്മൾ പത്തൊമ്പത് പത്തൊമ്പതാണ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇനിയിപ്പോൾ നിറച്ച് മൊട്ടാവും. അപ്പോൾ അല്ല മൊട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോസ് വരുന്ന വീഡിയോസിൽ ആഡ് ചെയ്യാം. എന്താ അവിടെ അതിനൊക്കെ മൊട്ട് വന്നു. ഞാൻ ഇപ്പോൾ ഇളക്കി വെച്ചിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ. അതിന് മുമ്പേ തന്നെ എല്ലാം മൊട്ട് വന്നിട്ടുണ്ട്. കാരണം നമുക്ക് സ്റ്റാൻഡിങ് ലീവ്സ് വരുന്നില്ല നമ്മൾ തോന്നി നമ്മളൊരു ഒരു മാസമൊക്കെ ആവാറാകുമ്പോൾ തന്നെ ഞാൻ പത്തൊമ്പത് പത്തൊമ്പത് വെച്ച് കൊടുക്കും. പിന്നെ പേടിക്കേണ്ട ആവശ്യം, എല്ലാം പെട്ടെന്ന് ഫ്ലവർ ആവും. ഇപ്പോൾ ഏകദേശം ഇവിടെ നിൽക്കുന്നതിനെല്ലാം പത്തൊമ്പത് പത്തൊമ്പത് ഞാൻ വെച്ച് കൊടുക്കും. പിന്നെ ഒരുത്തന് കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞാൽ ചുമ്മാ കൊടുക്കാറുണ്ട്. ഈ ആമ്പൽ ഇതൊന്നും പൂക്കാൻ വേണ്ടി പത്തൊമ്പത് പത്തൊമ്പതിൻ്റെ ആവശ്യമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് കരുതിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ കയ്യിൽ ഇതാ നിറച്ച് ഫ്ലവേഴ്സൊക്കെ എന്ന് വിരിയുന്ന ടൈപ്പിൽ നല്ല പ്യൂർ വൈറ്റൊക്കെ ഇപ്പോൾ സെയിലിന് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഓർഡർ ചെയ്ത് വെറും നൂറ്റി അമ്പത് രൂപയാണ് വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ്. ഇത് വൈകുന്നേരം വരെ വിരിഞ്ഞിരിക്കുന്നതാണ്. അത്യാവശ്യം അടിപൊളി പ്ലാന്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തന്നെ വേറെ കോമ്പിനേഷനുള്ള കുറേ വെറൈറ്റീസ് ഉണ്ട്. ഓക്കെ, പല പല വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് വീണ്ടും ഇപ്പോഴൊക്കെ കണ്ടു തുടങ്ങുന്നവർക്ക് നന്ദിയുണ്ട്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ പ്ലാന്റ്സൊക്കെ ലവ് ചെയ്യുന്നവർക്ക് എനിക്ക് പറ്റുമെങ്കിൽ എൻ്റെ ചാനലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.